Praise the Lord. നല്ലൊരു പ്രഭാതം തിരുവചനത്തെ ധ്യാനിപ്പാൻ കർത്താവ് നമുക്ക് വീണ്ടും ദാനമായി തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. Pentecost Messenger യൂട്യൂബ് ചാനലിൽ കൂടെ ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി ദൈവത്തിൻ്റെ ആത്മാവ് നമുക്കായി തന്നിരിക്കുന്ന വചനം ഒന്ന് രാജാക്കന്മാർ പതിനേഴാം അധ്യായത്തിൻ്റെ മൂന്നും നാലും അഞ്ചും വാക്യങ്ങളാണ്. മൂന്നാം വാക്യത്തിൽ ദൈവ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏലിയാവിനോട് ദൈവം പറയുന്ന വാക്കാണ്, ഏലിയാവേ, നീ എഴുന്നേറ്റ് കിഴക്കോട്ട് യാത്ര ചെയ്ത് കരീത്ത് തോട്ടിനരികെ അവിടെ ഒളിച്ചിരിക്കുക. അവിടെ നിന്നെ പോഷിപ്പിക്കുന്നതിനായി ഞാൻ കാക്കയോട് കൽപ്പിച്ചിട്ടുണ്ട്. അവൻ നിനക്ക് രാവിലെയും വൈകിട്ടും ആഹാരം കൊണ്ട് തരും. അതിനുശേഷം നീ കെരീത്ത് തോട്ടിൽ നിന്ന് വെള്ളം കുടിച്ചു കൊള്ളണം. ദൈവത്തിൻ്റെ കൽപ്പനയെ അപ്പാടെ അനുസരിക്കുന്ന ഏലിയാവിന് ചോദ്യങ്ങൾ പലതുണ്ട്. എങ്കിലും ഏലിയാവ് തിരിച്ചൊന്നും ദൈവത്തോട് ചോദിക്കാതെ അപ്പാടെ പോയി ദൈവം പറഞ്ഞതുപോലെയൊക്കെ സംഭവിച്ചത് കണ്ടു. ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം അപ്പവും ഇറച്ചിയും ആവഹിച്ചും കൊണ്ട് ഭക്തനു വേണ്ടി കൊണ്ടുപോകുവാൻ നിയമിക്കപ്പെട്ട ഒരു കാക്ക. അതിനുശേഷം മൂന്നാമതൊരു വ്യക്തി സമയാനുസമയം ദൈവത്തിൻ്റെ ആലോചന പ്രകാരം അപ്പവും ഇറച്ചിയും കാക്കയ്ക്ക് കൊണ്ടുപോകുവാൻ പാകത്തിൽ ഒരുക്കി പാഴ്സലാക്കി അതിൻ്റെ സൗകര്യാർത്ഥം രണ്ട് നേരം ഒരുക്കി വെച്ചതായ ഏതോ പേര് വെളിപ്പെടുത്താത്തൊരു വ്യക്തി, ദൈവത്തിൽ മറഞ്ഞിരിക്കുന്ന വ്യക്തിയാണ്. ദേശത്ത് ക്ഷാമവും ദാരിദ്ര്യവും ഒക്കെ ഉണ്ട്. പല വീടുകളിലും ഭക്ഷണമില്ലെങ്കിലും ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുവാൻ അവർ നിർബന്ധിതരായപ്പോൾ പേര് വെളിപ്പെടുത്താതെ ദൈവത്തിൽ മറഞ്ഞിരുന്ന് ഞാനാണ് ചെയ്തതെന്നുള്ളതായ ഒരു അവകാശവാദം ഉന്നയിക്കാതെ ദൈവം പറഞ്ഞതുപോലെ ചെയ്തപ്പോൾ അവരുടെ ഭവനത്തിൽ അപ്പത്തിൻ്റെയും ഇറച്ചിയുടെയും സമൃദ്ധി. Praise the Lord. മൂന്ന് വ്യക്തി ജീവിതങ്ങളെ നാം ഇവിടെ കണ്ടു. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് ചോദിക്കുകയാണ്, ഇതിൽ ഏത് വ്യക്തി ആയിരിക്കാം നമ്മൾ? ഇതിൽ മൂന്നിൽ ഏതൊക്കെയോ ഒരു വ്യക്തിയായി ദൈവം നമ്മെ വിളിച്ച് വിളിയും തെരഞ്ഞെടുപ്പും നമ്മളിൽ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. കാക്കയിലേക്കൊന്ന് വരാം. കാക്കയുടെ വിശേഷത നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന കാക്ക, ആ കാക്കയേക്കാൾ വിശേഷമായ ഒരു കാക്കയാണ്. രണ്ട് തരത്തിലുള്ള കാക്കയെ നമ്മുടെ നാട്ടിൽ കാണാം. ഒന്ന് കഴുത്തിൽ ചാരനിറമുള്ള കാക്ക, രണ്ട് കറുകറുപ്പുള്ള കാക്ക. കറുകറുപ്പുള്ള കാക്കയെ വിളിക്കുന്നത് റവൻ. ഈ റവൻ വർഗത്തിൽപ്പെട്ടതായ ഫാമിലിയിൽപ്പെട്ടതായ സാധാരണ വലിപ്പമുള്ള കാക്ക രണ്ട് കിലോ ഭാരം അതിൻ്റെ ചുണ്ടിൽ വഹിക്കാനുള്ള ആരോഗ്യവും ബലവും അതിൻ്റെ ചുണ്ടുകൾക്കുണ്ട്. അങ്ങനത്തെ കാക്ക, അതിനെയാണ് ദൈവം തിരഞ്ഞെടുത്തത്. ഈ കാക്കയ്ക്ക് വേറൊരു സ്വഭാവമുണ്ട്.
അത് കൂടുകെട്ടി മുട്ടയിട്ട് വിരിയിച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഏരിയയിലോട്ട് അടുക്കത്തില്ല, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കത്തില്ല. വാത്സല്യം എന്ന് പറയുന്നത് പേര് പോലും പറഞ്ഞിട്ടില്ല. സ്വവർഗങ്ങളോട് യാതൊരു കടപ്പാടുമില്ല, സമൂഹത്തോട് യാതൊരു ഉത്തരവാദിത്വമില്ല. ആ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കത്തില്ല, ആ നാട്ടിൽ നിന്ന് പറന്നു പോയിക്കളയും. അതിനുശേഷം ആ കുഞ്ഞുങ്ങൾ മേലോട്ട് നോക്കി ആ കൂട്ടിൽ കിടന്ന് നിലവിളിക്കും ഭക്ഷണത്തിന് വേണ്ടി. ദൈവം തമ്പുരാൻ അതിനെങ്ങനെയോ ഭക്ഷണം അതിനെ എത്തിച്ചു കൊടുക്കുന്നു. അതിനെക്കുറിച്ചാണ് ഇയ്യോബ് തൻ്റെ പുസ്തകത്തിൽ മുപ്പത്തിയെട്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി ഒന്നാം വാക്യത്തിൽ പറയുന്നു, കാക്കക്കുഞ്ഞുങ്ങളും ആഹാരം കിട്ടാതെ നിലവിളിക്കുമ്പോൾ, കരയുമ്പോൾ ദൈവം അതിന് തക്ക സമയത്ത് ആഹാരം എത്തിച്ചു കൊടുക്കുന്നില്ലയോ? Praise the Lord. ഈ കാക്കയെക്കുറിച്ചാണ് അവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. കൂടാതെ ഈ കാക്കയ്ക്ക് വേറൊരു സ്വഭാവമുണ്ട്. മലിനമായത് ചത്ത മൃഗങ്ങളെ, ജന്തുക്കളെയൊക്കെ ഭക്ഷിക്കും. ഒരു വേറുകൃത്യവുമില്ല, ശുദ്ധിയൊന്നുമില്ല. അശുദ്ധിയുള്ളതെന്ന് നാട്ടിലെല്ലാം പേരാ. ശുദ്ധിയുള്ള വർഗത്തിൻ്റെ കൂട്ടത്തിലൊന്നും ഇതിനെ പെടുത്തിയിട്ടുമില്ല. നിറം കൊണ്ടും ആകൃതി കൊണ്ടും സ്വഭാവം കൊണ്ടും കരച്ചിൽ കൊണ്ടും ശബ്ദം കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ആഹാരം കൊണ്ടും എല്ലാം അശുദ്ധരാണ്. എങ്കിലും ദൈവം അതിനെ തിരഞ്ഞെടുത്തു. ദൈവം തിരഞ്ഞെടുത്തപ്പോൾ ആ തെരഞ്ഞെടുപ്പിൻ്റെ ബോധ്യം ഏലിയാവിൽ അയച്ചു. ഈ കാക്ക കൊണ്ടുവരുന്നതായ മലിന ജന്തു കൊണ്ടുവരുന്നതായ ഭക്ഷണം ഭക്ഷിക്കുവാൻ തക്കവണ്ണം എൻ്റെ ആഹാരം വഹിച്ചു കൊണ്ടുവരുവാൻ അതിൻ്റെ ചുണ്ടുകളെ ദൈവം ശുദ്ധീകരിച്ചിട്ടുണ്ടാകും എന്നുള്ളതായ ഒരു ദീർഘദൃഷ്ടി, ഒരു വെളിപ്പാട് ദർശനം ഏലിയാവിൽ ദൈവം കൊടുത്തു. ഭക്തന്മാർ ആരാണ്, അഭക്തന്മാരാരാണെന്നുള്ളതായ ഒരു തിരിച്ചറിവ്, ഒന്നുമറിയാത്തതായ, പരിഷ്കാരമില്ലാത്ത, അശുദ്ധിയുള്ളതായ, വൃത്തികെട്ടതെന്ന് പേരുള്ളതായ, യാതൊരു ബാധ്യതയും കടപ്പാടുകളും ഒന്നുമില്ലാതെ, വാത്സ്യമില്ലാത്ത വാത്സല്യമില്ലാതെ ദുഷ്പേരുള്ളതായ കാക്കയ്ക്ക് ഭക്തന്മാരെ കണ്ട് തിരിച്ചറിയുവാനുള്ള ഒരു ബോധ്യം ദൈവത്തിൻ്റെ ആത്മാവ് കൊടുത്തു. മൂന്നാമതൊരു വ്യക്തി ഇതാ വെളിപ്പെടുന്നു. നമ്മളാരും പെട്ടെന്ന് ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. കാക്കയെക്കുറിച്ചും ഏലിയാവിനെക്കുറിച്ചും മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ കാക്കയ്ക്ക് ഭക്ഷണം അപ്പവും ഇറച്ചിയും എവിടുന്ന് കിട്ടി? കാക്കയ്ക്ക് കൊണ്ടുപോകുവാൻ പാകത്തിൽ ഏതോ ഒരു സ്ഥലത്ത് അത് പാഴ്സലാക്കി അപ്പവും ഇറച്ചിയും രാവിലെയും വൈകിട്ടും കൊണ്ടുവന്ന് പൊതിഞ്ഞു കെട്ടി സൗകര്യാർത്ഥം അതിനെ വഹിച്ചുകൊണ്ട് പോകാനുള്ള രീതിയിൽ അതിനെ പ്രിപ്പയർ ചെയ്ത് വിൽക്കുന്നതായ ഒരു കുടുംബം, ഒരു വ്യക്തി, ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു വീട്ടുകാരൻ. അദ്ദേഹത്തിൻ്റെയോ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവളുടെയോ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. അവർ ദൈവത്തിൽ മറഞ്ഞിരിക്കുകയാണ്. ദേശത്തിൽ ദാരിദ്ര്യവും പട്ടിണിയും വ്യാപിച്ചു കിടക്കുന്നു. എങ്ങും ഭക്ഷണമില്ല, വെള്ളമില്ല, ദാരിദ്ര്യമാണ്. പക്ഷെങ്കിൽ ദൈവവചനം അനുസരിക്കുവാൻ വേണ്ടി അവർ നിർബന്ധിതരായപ്പോൾ, അവരെ തന്നെ സമർപ്പിച്ചപ്പോൾ, അവരുടെ പേരും പെരുമയും ഒന്നും ദേശത്തെടുത്തു കാണിക്കാതെ, പ്രവാചകന് വേണ്ടി ചെയ്ത ശുശ്രൂഷയുടെ ബഹുത്വത്തെക്കുറിച്ച് വിളംബരം കാട്ടിക്കാതെ ദൈവത്തിൽ മറഞ്ഞിരിക്കുവാൻ അവർ തീരുമാനിച്ചപ്പോൾ അവരുടെ ഭവനത്തിൽ സമൃദ്ധിയുണ്ടായി. അപ്പവും ഇറച്ചിയും വാതിലുകൾ തുറന്ന് ഭവനത്തിലേക്ക് എത്തുവാൻ തുടങ്ങി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവാത്മാവ് നമ്മോട് ചോദിക്കുകയാണ്, ഈ മൂന്നിൽ ആരാകുവാനാണ് നിങ്ങൾക്ക് ആഗ്രഹം? ദൈവം നിങ്ങളെ ആരാക്കിയിരിക്കുന്നു?
ഈ മൂന്നിൽ ആരോ ഒരു വ്യക്തിയായി ദൈവം നിങ്ങളെ വിളിച്ചിട്ടുണ്ട്, വേർതിരിച്ചിട്ടുണ്ട്, അഭിഷേകം ചെയ്തിട്ടുണ്ട്. നാം അറിയാതെ, നമ്മുടെ മഹത്വത്തെ നാം അറിയാതെ നമ്മളിങ്ങനെ വായിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. ചെറിയൊരു കാര്യമാണ്, ചെറിയൊരു സംഭവമാണ്, രണ്ട് മൂന്ന് വാക്യങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതായ ഒരു ബഹുത്തായ സംഭവം. പക്ഷെങ്കിൽ മൂന്ന് ദിവസമല്ല മൂന്ന് വർഷം പ്രസംഗിച്ചാലും ചിന്തിച്ചാലും തീരാത്തതായ അഗാധമായ ദൈവത്തിൻ്റെ വചനം മറഞ്ഞിരിക്കുന്ന വലിയൊരു സംഭവം അവിടെ രേഖപ്പെടുത്തി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം അവിടെ നിന്ന് മാറുന്നത്. ദൈവത്തിന് സ്തോത്രം. പല ഗുണദോഷങ്ങൾ നമുക്ക് ദൈവം തരുന്നു. ഏലിയാവിൻ്റെ സന്നിധിയിലേക്ക്, ഏലിയാവിൻ്റെ അടുത്തേക്കൊന്ന് വരെ ഏലിയാവിനൊരു ദീർഘദൃഷ്ടി. ഒന്ന്, ദൈവം പറഞ്ഞതുപോലെ ചെയ്യും. അപ്പവും ഇറച്ചിയും തക്ക സമയത്ത് പ്രിപ്പയർ ചെയ്യുവാൻ ഞാനറിയാത്തൊരു വ്യക്തിയെ ദൈവം കരുതിയിട്ടുണ്ട്. അതാരാണെന്ന്, നീ എവിടെ നിന്നാണ് ഇത് കൊണ്ടുവരുന്നതെന്ന് ഏലിയാവ് ഒരിക്കൽ പോലും കാക്കയോട് ചോദിച്ചിട്ടില്ല, കാക്കയോട്ട് പറഞ്ഞിട്ടുമില്ല ഇന്ന സ്ഥലത്തു നിന്നാണ് കൊണ്ടുവരുന്നതെന്നുള്ളത്. പക്ഷേ ഏലിയാവിന് ഒരു കാര്യം മനസ്സിലായി, കെരീത്ത് തോട്ടിലെ വെള്ളം പറ്റിയിരുന്നാലും ഒരു സാരേഫാത്ത് ദേശം ദൈവം അവന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. എങ്ങോട്ട് പോകണമെന്ന് അടുത്തത് ദൈവം പറയും, അതുവരെയും അവിടെ ദൈവം അവന് വേണ്ടത് ഒരുക്കും. കെരീത്ത് തോട്ടിലെ വെള്ളം പറ്റി, പിന്നെ ദൈവം വേറൊരിടത്തേക്ക് പറഞ്ഞയച്ചു. എവിടെ പറ്റുന്നുവോ അവിടുന്ന് ദൈവം നടത്തുവാൻ ശക്തനാണെന്ന് ഏലിയാവിനൊരു വിശ്വാസം. വെള്ളവും മഴയും ഒന്നുമില്ലാത്ത കാലത്ത് കെരീത്തിലെ തോട്ട് കെരീത്ത് തോട്ടിലെ വെള്ളം എത്ര നാൾ നിൽക്കുമെന്നൊന്നും ദൈവം ഏലിയാവിനെ കുറിച്ച് ഏലിയാവിനോട് സംസാരിച്ചില്ല. പക്ഷെങ്കിൽ ഏലിയാവ് അറിയാതെ ഒരു ദിവസം ചെന്നപ്പോൾ അവിടുത്തെ വെള്ളം പറ്റിപ്പോയി. പിന്നെ എന്ത് ചെയ്യുമെന്ന് ഏലിയാവിന് ഭാരപ്പെട്ടുമില്ല. ഇനിയും എങ്ങോട്ട് എന്നുള്ളതായ ചിന്ത മാത്രം ഏലിയാവ് കാതോർത്തിരുന്നു. കൽപ്പന ഇനിയും എവിടെ നിന്ന് വരും? Praise the Lord. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ദൈവത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു ജീവിതം അതിമഹത്തായ അനുഭവ സമ്പത്തുള്ള ഒരു ജീവിതമാണ്. ദൈവം നിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ എടുത്തു കാട്ടുന്നില്ലായിരിക്കാം, വെളിപ്പെടുത്തുന്നില്ലായിരിക്കാം. പക്ഷെങ്കിൽ നീ ചെയ്യുന്ന ദൈവത്തിൻ്റെ അനുസരണം, ദൈവത്തിൻ്റെ വാക്കുകൾ, നീ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം, ബഹുത്വത്തെ ദൈവം മാത്രം തിരിച്ചറിയുന്നു. നിൻ്റെ കയ്യിൽ നിന്ന് അപ്പം വാങ്ങിക്കൊണ്ടുപോകുന്ന ആ കാക്കയ്ക്ക് നീ പാർക്കുന്ന ലൊക്കേഷനെക്കുറിച്ചറിയാം. പക്ഷെങ്കിൽ നീ ആരെന്ന് ആ കാക്കയ്ക്ക് പോലും അറിയില്ല. ആർക്കും വെളിപ്പെടുത്താത്ത ദൈവവും നീയും മാത്രം സംസാരിക്കുന്ന ഒരു ബന്ധം നിന്നിൽ, നിൻ്റെ ഭവനത്തിൽ ദൈവം തന്നിട്ടുണ്ട്. അവിടെ ദൈവം ദേശത്ത് മുഴുവനും ദാരിദ്ര്യമുണ്ടെങ്കിലും നിൻ്റെ ഭവനത്തിലേക്ക് സമൃദ്ധിയുടെ വരവുകളാണ്. കാരണം നീ ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്, അനുസരിക്കുന്നവനാണ്. നിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഉയർത്തി കാണിക്കുവാൻ ദൈവത്തിന് ഇഷ്ടമില്ല. ദൈവത്തിൻ്റെ കരത്തിൽ വഹിക്കാനാണ് ഇഷ്ടം. കാക്കയെ സംബന്ധിച്ചിടത്തോളം നീ മലിനമാണെന്നുള്ളതായ അല്ലെങ്കിൽ വൃത്തികെട്ടതാണെന്ന് ദേശത്തെല്ലാം ദുഷ്പേരുണ്ട്.
കുഞ്ഞുങ്ങളെ നോക്കാത്ത, വാത്സല്യമില്ലാത്തവർ, മാതാപിതാക്കളെ ബഹുമാനിക്കാത്തവർ, സമൂഹത്തോട് ഒരു കടപ്പാടും അല്ലെങ്കിൽ ഒരു ബാധ്യതയും ഇല്ലാത്ത ഒരു ജീവിതമായിരുന്നു നിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലെങ്കിലും ഇതാ നിൻ്റെ ചുണ്ടുകളെ ദൈവം ഭാരമേറ്റെടുത്തു. ആ ചുണ്ടുകളിൽ കൂടെ ദൈവത്തിൻ്റെ വചനം ഇതാ നൽകിയിരിക്കുകയാണ്. എവിടേക്ക് കൊണ്ടുപോകുവാൻ? ഭക്തന്മാരുടെ അടുത്തേക്ക്, ദൈവത്തെ അനുസരിക്കുന്ന ഭക്തന്മാരുടെ കയ്യിൽ കൊടുക്കുവാൻ ഒരു ട്രാൻസ്പോർട്ടേഷനായി നിൻ്റെ ചുണ്ടുകളെ ദൈവം ശുദ്ധീകരിച്ചു. അശുദ്ധിയുള്ളവനെന്ന് നാട്ടിലെല്ലാം നിനക്ക് പേരുണ്ട്. വൃത്തികെട്ടവനെന്നും യോഗ്യതയില്ലാത്തവനെന്നും സൗന്ദര്യമില്ലാത്തവനെന്നും നിനക്കൊരു അപവാദങ്ങളുണ്ട്. പക്ഷെങ്കിൽ നിന്നെ ശുദ്ധീകരിച്ചതാരെന്ന് രണ്ട് വ്യക്തികൾ അറിയുന്നു. ഒന്ന്, ഒരഭിഷേകം ചെയ്യുന്ന ചെയ്യപ്പെട്ടതായ ഒരു ദൈവ ഒരു ദൈവദാസൻ, ഒരു ദൈവഭക്തൻ. അവനറിയുന്നു നിന്റെ ചുണ്ടിനെ ശുദ്ധീകരിച്ചിട്ടുണ്ടെന്നുള്ളത്. രണ്ട്, നിന്നെ ശുദ്ധീകരിച്ച ദൈവവും അറിയുന്നു. Praise the Lord, hallelujah. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, നമ്മളെ ഏലിയാമിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും ദൈവം പറയുന്നതൊക്കെയും അപ്പാടെ അനുസരിക്കുവാൻ അവൻ പ്രതിബദ്ധതയുള്ളവനായി തീർന്നു. അതുകൊണ്ട് അവനെ ഓരോ കാര്യങ്ങളിലും തടസ്സം നേരിടുമ്പോൾ ഇനിയും എന്ത് ചെയ്യണമെന്നുള്ളതായ ഒരാലോചന ദൈവത്തിൽ നിന്ന് വന്നുകൊണ്ടേയിരുന്നു. ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുവാൻ ആവശ്യമില്ല. എന്ത് ഭക്ഷിക്കും, എന്തുടുക്കും, എന്ത് ചെയ്യും എന്നൊന്നും ഏലിയാവിനെ സംബന്ധിച്ചുള്ള ഒരു വിഷയമായിരുന്നില്ല. അവൻ്റെ ആയുസ്സിനെ സൂക്ഷിക്കുവാൻ, അവൻ്റെ ജീവനെ സൂക്ഷിക്കുവാൻ, അവൻ്റെ വാക്കുകളെ സൂക്ഷിക്കുവാൻ, ദൈവം അവനോട് പറയുന്ന പ്രവൃത്തികളിലൊക്കെയും അവ ദൈവത്തിൻ്റെ ആത്മാവ് അവനോടുകൂടി ഇരിക്കുവാൻ ദൈവത്തിന് പ്രസാദമായപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിന് മുൻപിൽ അവൻ പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതമായി അവൻ മാറി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മെ വിളിച്ച വിളിയും തെരഞ്ഞെടുപ്പും ദൈവവും നമ്മളുമായിട്ടുള്ളൊരു ബന്ധത്തിൽ കൂടെ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. നാം എങ്ങനെ ദൈവസന്നിധിയിലായിരിക്കുന്നുവെന്ന് ഒരുപക്ഷെങ്കിൽ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തുകയില്ല. ദൈവം തൻ്റെ കരത്തിൽ വഹിക്കുന്ന നിന്നെ എങ്ങനെ നയിക്കണം, എങ്ങനെ നിന്നോട് സംസാരിക്കണം, എങ്ങനെ ഇടപെടണം, നിൻ്റെ കുഞ്ഞുങ്ങളെ നിൻ്റെ ഭവനത്തെ എങ്ങനെ പുലർത്തണമെന്നുള്ളത് ദൈവത്തിനറിയാം. നിൻ്റെ പേരുകളെ മാറ്റി, ദുഷ്പേരുകളെ മാറ്റി, ശുദ്ധിയുള്ള ചുണ്ടുകളെ തന്ന്, ശുദ്ധിയുള്ള ജീവിത പ്രമാണങ്ങളെ തന്ന്, ഭക്തന്മാരെയും വിശുദ്ധന്മാരെയും ദൈവമക്കളെയും തിരിച്ചറിയുന്ന, കണ്ടാലറിയുന്നതായ ഒരു തിരിച്ചറിവ് ബോധം. ഹാ, ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴം എത്ര വലുത്. ഈ പ്രഭാതത്തിൽ ദൈവ വഴികളെ കണ്ട് ഉണരുവാൻ, അവൻ്റെ വഴികളിൽ സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതം നമ്മെ എന്തിനു വേണ്ടി വിളിച്ചിരിക്കുന്നു, എന്താണ് ദൈവം നമ്മളിൽ കൂടെ ചെയ്യിക്കുന്നത് എന്നുള്ളതായ ഒരു ഒരു ഉത്തരവാദിത്വ ബോധം നമ്മളിൽ കടന്നു വരുമ്പോൾ, ഒരു അന്വേഷണ ബോധം നമ്മളിൽ കടന്നു വരുമ്പോൾ ദൈവം നമുക്ക് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി തരും.
നാം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്, ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച്, ദൈവം നമ്മെ മാനിക്കുന്ന വിധങ്ങളെക്കുറിച്ച് ദൈവം മാത്രം നമ്മളോട് സംസാരിക്കും. ഒരു മനുഷ്യൻ്റെയും മുൻപിൽ ദൈവം നമ്മെ വെളിപ്പെടുത്തി കാണിക്കുകയില്ല. ദൈവകരത്തിൽ മറഞ്ഞിരിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ വിളിച്ച വിളിക്കും തെരഞ്ഞെടുത്ത തെരഞ്ഞെടുപ്പിനും അനുസരണമായിട്ടുള്ള ഒരു ശുദ്ധീകരണപ്പെട്ട ജീവിതം, വിശ്വാസമുള്ള ജീവിതം, പ്രത്യാശയുള്ള ജീവിതം സർവശക്തനിൽ കാണുവാൻ, അവൻ്റെ നാമത്തെ എവിടെ പോയിരുന്നാലും ഉയർത്തി കാണിക്കുവാൻ അനുസരണബോധമുള്ള ഒരു ജീവിതം ഒരാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ തരുമ്പോൾ അത് നമ്മുടെ ഭവനത്തിനും നമ്മുടെ ദേശത്തിനും നമ്മുടെ തലമുറകൾക്കും അതൊരു പേരാകും, അതൊരു അനുസരണ ബോധമാകും, അതൊരു അനുഗ്രഹത്തിൻ്റെ വഴിയാകും, ഒരു സമാധാനത്തിൻ്റെ പിന്തുടർച്ചയാകും. അതിനായി ദൈവം ഈ വചനങ്ങളാൽ നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless you.